ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടി നിറയുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഏതാണ്ട് CBI case അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ഈ വിഷയം വൈറലാകുന്നത്. എരുമേലി സ്വദേശിയായ ജസ്നയുടെ തിരോധാനത്തിൽ CBI അന്വേഷണത്തിലെ വീഴ്ച ചൂണ്ടിക്കാണിക്കുകയാണ് ഇപ്പോൾ പിതാവ് ജെയിംസ് ജോസഫിന്റെ ഹർജിയിൽ. ജസ്നയെ അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത അന്വേഷിച്ചില്ല എന്നാണ് പിതാവ് ഹർജിയിൽ പറയുന്നത്. ജസ്നയ്ക്ക് അമിതമായ രക്തസ്രാവമുണ്ടായിരുന്നു. ഇക്കാര്യം സുഹൃത്തിനോട് പറയാനാണ് ജസ്ന വീടുവിട്ടത് എന്ന സംശയമുള്ളതായും ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. CBIയുടെ ക്ലോഷർ റിപ്പോർട്ട് ചോദ്യം ചെയ്ത് തിരുവനന്തപുരം CJM കോടതിയിൽ പിതാവ് ജെയിംസ് ജോസഫ് സമർപ്പിച്ച ഹർജിയിലാണ് ഇക്കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുള്ളത്. അഭിഭാഷകനായ ശ്രീനിവാസൻ വേണുഗോപാൽ മുഖേന ജെയിംസ് ജോസഫ് നേരിട്ടെത്തിയായിരുന്നു ഹർജി സമർപ്പിച്ചത്. അമിത രക്തസ്രാവം സംബന്ധിച്ച് ചില തെളിവുകൾ ലഭിച്ചിരുന്നു. തിരുവല്ല DYSPയുടെ അന്വേഷണത്തിൽ രക്തക്കറ പുരണ്ട വസ്ത്രങ്ങൾ കണ്ടെടുത്തിരുന്നെന്നും ഈ വസ്ത്രം ശാസ്ത്രീയമായ പരിശോധന നടത്താൻ CBI തയ്യാറായില്ല എന്നും ജോസഫ് ആരോപിക്കുന്നു. അജ്ഞാത സുഹൃത്ത് ദുരുപയോഗം ചെയ്തതിനെ തുടർന്ന് ഏതെങ്കിലും മരുന്ന് കഴിച്ചതിനാലാണോ രക്തസ്രാവം ഉണ്ടായത് എന്ന് അന്വേഷിച്ചില്ല എന്നാണ് ഹർജിയിൽ പറയുന്നത്. തിരോധാനത്തിന് മുമ്പ് ജസ്ന ഒരു NSS ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. അത് കേന്ദ്രീകരിച്ച് അന്വേഷണം ഉണ്ടായില്ല. ജസ്ന താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ ഒപ്പമുണ്ടായിരുന്ന 5 വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഉണ്ടായില്ല. അങ്ങനെ അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അമിത രക്തസ്രാവത്തിന് നയിച്ച കാരണങ്ങൾ എന്തായിരുന്നു എന്ന് പോലീസിന് അതല്ലെങ്കിൽ CBIക്കോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്നാണ് പിതാവ് ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ജസ്നയെ കാണാതാകുന്ന ദിവസം വൈകിട്ട് 6 മണിക്കും പിറ്റേന്ന് രാവിലെയും ചില ഫോൺ കോളുകൾ വന്നിരുന്നു. അതിനെക്കുറിച്ചും CBIയോ പോലീസോ അന്വേഷിച്ചിരുന്നില്ല. ഒരു പക്ഷേ അതിന്റെ പിന്നാലെയായിരുന്നു അന്വേഷണം പോയിരുന്നതെങ്കിൽ അജ്ഞാതനായ ആ സുഹൃത്തിനെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്നും പുലിക്കുന്നേലിനും നെടുങ്കണ്ടത്തിനും ഇടയിൽ വെച്ചിട്ടാണ് ജസ്നയെ കാണാതാകുന്നത്. ഈ മേഖല കേന്ദ്രീകരിച്ച് CCTV ദൃശ്യങ്ങൾ അടക്കമുള്ള തെളിവുകൾ ശേഖരിക്കാനുള്ള ശ്രമം CBIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നും ഹർജിയിൽ ജെയിംസ് ആരോപിക്കുന്നു. ജസ്നയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് കാണിച്ച് CBI Kochi unit Thiruvananthapuram CBI മുന്നോട്ട് വന്നു. കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുകയാണിപ്പോൾ. 2018 മാർച്ച് 22-നാണ് കാഞ്ഞിരപ്പള്ളി SD കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്ന ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നത്. വീട്ടിൽ നിന്നും മുണ്ടക്കയം പുഞ്ചവയലിലെ ബന്ധുവീട്ടിലേക്കാണ് എന്ന് പറഞ്ഞു പോയ ജസ്ന എരുമേലിയിൽ എത്തിയെന്നതിൽ മാത്രമേ വ്യക്തതയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ പെൺകുട്ടി എവിടെ പോയി, അതിനെന്താണ് സംഭവിച്ചത്? അന്വേഷണം കൃത്യമായ വഴിക്ക് മുമ്പോട്ട് പോകാത്തത് കൊണ്ട് ഒരു കുടുംബം വീണ്ടും പെൺകുട്ടി മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതെ വലയുന്നു.
രാവിലെ 9:30-ക്കാണ് ജസ്ന വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഒരു ഓട്ടോയിൽ കയറി അവള് മുക്കൂട്ടുതറയിലെത്തുന്നു. അവിടെ നിന്ന് എരുമേലിയിലേക്കുള്ള തോംസൺ എന്ന ബസ്സിൽ യാത്ര ചെയ്യുന്നതാണ് പരിചയക്കാർ കണ്ടത്. 10 മിനിറ്റിനകം അവൾ എരുമേലി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടാകണം. അവിടെ നിന്ന് ജസ്ന മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ കയറി എന്ന് പറയപ്പെടുന്നു, പക്ഷേ ഉറപ്പില്ല. അവൾ എങ്ങോട്ടാണ് പോയത് അതാരും കണ്ടിട്ടില്ല. ഒരിക്കലും കള്ളം പറയാത്ത CCTV ക്യാമറകൾ പോലും ആ ഒരു നിമിഷത്തിൽ കണ്ണടച്ചു കളഞ്ഞു. ആ പെൺകുട്ടി എരുമേലി വരെ സഞ്ചരിച്ചു എന്നതിന്റെ ദൃക്സാക്ഷികളുണ്ട്, തെളിവുകളുണ്ട്. പക്ഷേ പിന്നീട് എന്താണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്? എവിടെയാണ് ആ പെൺകുട്ടി മാഞ്ഞു പോയത്? 2018 മുതൽ കേരളത്തിന്റെ മനസ്സിൽ ആ ചോദ്യം ഉയരുകയാണ്. നാളെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാം. അവനവന്റെ തുടയിൽ നുള്ളുമ്പോൾ മാത്രമല്ലല്ലോ നമുക്ക് വേദനിക്കേണ്ടത്. ജസ്ന മരിയ ജെയിംസ് നമ്മുടെയും മകളായിരുന്നു, നമ്മുടെ സഹോദരിയായിരുന്നു, നമ്മുടെ അയൽക്കാരിയായിരുന്നു, നമ്മുടെ ബന്ധുവായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ മുക്കൂട്ടുതറയിലുള്ള JJ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിൽ ഇരുന്നാണ് ജെയിംസ് ഇത് ചോദിക്കുന്നതും ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതും, എന്റെ മോളിവിടെ. അതിനുത്തരം തേടി അയാൾ സഞ്ചരിക്കാത്ത വഴികളില്ല, തേടിപ്പോകാത്ത ഇടങ്ങളില്ല, അന്വേഷിക്കാത്ത പട്ടണങ്ങളില്ല. പക്ഷേ മകൾ മരിച്ചെങ്കിൽ അതിന്റെ ഡെഡ് ബോഡിയെങ്കിലും കിട്ടേണ്ടതില്ലേ? ഇപ്പോഴും കാണാമറയത്ത് തന്നെ മരീചിക പോലെ ജസ്ന മരിയ ജെയിംസ് ഇപ്പോഴും ഒരു തിരോധാനമായി തുടരുമ്പോൾ ഏതൊരു പെൺകുട്ടിയെയും പോലെ അച്ഛൻ തന്നെയായിരുന്നു ജസ്ന മരിയ ജെയിംസിന്റെയും ഹീറോ. ജെയിംസിന്റെ വാക്കുകളിൽ മകളുടെ അടുപ്പം മുഴുവനുമുണ്ട്. എന്റെ മോൾക്ക് ഞാൻ ജീവനായിരുന്നു. അവൾ അങ്ങനെ അധികം പുറത്തൊന്നും പോകാത്ത കുട്ടിയാണ്. അവളുടെ അമ്മ മരിച്ച ശേഷം ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു എന്റെ മകളെ, എങ്ങും ഒറ്റയ്ക്ക് വിടാതെ എല്ലാത്തിനും ഒപ്പം നിന്ന്. എന്നിട്ടും വളരെ പെട്ടെന്നാണ് ജസ്ന ഈ അച്ഛന്റെ ചിറകനടിയിൽ നിന്ന് അപ്രത്യക്ഷയായത്. അവൾ സ്വന്തം ഇഷ്ടപ്രകാരമാണോ പോയത്, അതോ മറ്റു വല്ലതും അവൾക്ക് സംഭവിച്ചോ? ജെയിംസിന് യാതൊരു മറുപടിയും ഉണ്ടായിരുന്നില്ല ഇതിനൊന്നും. കാരണം ജെയിംസിന്റെ ചോദ്യങ്ങൾക്ക് CBIക്കോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കോ മറുപടിയില്ല. ജെയിംസ് അതൊരു പതിവ് ദിനം മാത്രമായിരുന്നു എന്നാണ് ഓർക്കുന്നത്. ഭാര്യ ഫാൻസി മരിച്ചത് ഒരു വർഷം മുന്നെയാണ്. ന്യൂമോണിയ ആയിരുന്നു ഭാര്യയ്ക്ക്. ഭാര്യയുടെ പെട്ടെന്നുള്ള മരണത്തിൽ അയാൾ ആകെ തകർന്നു പോയിരുന്നു. ആളൊഴിഞ്ഞ നിശബ്ദമായ വീടിനെ മക്കളുടെ പിന്തുണയോടെ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ജെയിംസ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്. അന്ന് ഞങ്ങളെല്ലാം കൂടി ഭക്ഷണമുണ്ടാക്കി കഴിച്ചു. ഞാൻ ഇറങ്ങുമ്പോൾ മോൻ കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു എന്ന് ജെയിംസ് ഓർത്തെടുക്കുന്നു. ജസ്ന വീട്ടിലിരുന്ന് പഠിക്കുന്നു. എവിടെയെങ്കിലും പോകുന്ന കാര്യമൊന്നും അവൾ അച്ഛനോട് പറഞ്ഞിരുന്നില്ല. വൈകുന്നേരമായപ്പോഴാണ് ജെയ്സൺ വിളിക്കുന്നത്, കൊച്ചിനെ കാണാനില്ല, വീട് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്, മോനാകെ പേടിച്ചിരിക്കുന്നു. ജെയിംസ് വീട്ടിലേക്ക് ഓടി, ഈശ്വര എന്റെ മകൾ, ഇതാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞു വെക്കുന്നത്.
അയാൾ ഉള്ളാലെ ഉള്ളാലെ വിതുമ്പുകയായിരുന്നു. ആ രാത്രി അച്ഛൻ ജസ്നയെ നാടെങ്ങും തിരഞ്ഞു. ബന്ധുക്കളെ വിളിച്ചു ചോദിച്ചു. പക്ഷേ പ്രതീക്ഷയുള്ള ഒരു വിവരം പോലും എവിടെ നിന്നും ആ അച്ഛന് ലഭിക്കുന്നില്ല. ഒരു പെൺകുട്ടിയല്ലേ, പോലീസിലൊക്കെ അറിയിച്ച് കേസാക്കിയാൽ അവളുടെ ഭാവി തൊലഞ്ഞു പോകും. പരിചയമുള്ള ചിലരുടെ ഉപദേശം പരാതി നൽകുന്നതിൽ നിന്നും ജെയിംസിനെ പിന്നോട്ട് വലിച്ചു. അവളിങ്ങ് വരും, ഞങ്ങളെ കാണാതെ അവൾ എവിടെ പോകാനാണ്? അയാൾ കാത്തിരുന്നു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല. ഒടുവിൽ അവർ എരുമേലി പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങി. രാത്രി 9:30 ഒരു തുമ്പും കിട്ടുന്നില്ല, മകളെവിടെ? അങ്ങനെ അവർ പരാതി കൊടുക്കുന്നു. പോലീസ് കേസാക്കാമെന്ന് പറഞ്ഞ് പത്തനംതിട്ട ജില്ലയായതുകൊണ്ട് രാവിലെ വെച്ചൂച്ചിറ സ്റ്റേഷനിലും പരാതി കൊടുക്കാൻ അവർ പറഞ്ഞു. അങ്ങനെ അവർ രാവിലെ തന്നെ സ്റ്റേഷനിലെത്തി. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ പോലീസ് മെല്ലെപ്പോക്കായിരുന്നു സ്വീകരിച്ചത്. അവർ കോൾ ലിസ്റ്റ് എടുത്ത് വെറുതെ ഇരുന്നു. ഓരോ ദിവസവും ഞങ്ങൾ പ്രതീക്ഷയോടെ സ്റ്റേഷനിൽ ചെല്ലും, അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് കരുതി തന്നെയാണ് ചെല്ലുന്നത് എന്ന് പിതാവ് പറയുന്നു. പോലീസിന് മാത്രമേ ജസ്നയെ കണ്ടുപിടിക്കാൻ സാധിക്കൂ എന്ന് വിശ്വസിച്ചു. പക്ഷേ അവിടെ നിന്ന് യാതൊരു പ്രതീക്ഷയും കിട്ടാതായപ്പോൾ അവളെ തപ്പി സ്വയം ഇറങ്ങുകയാണ് ഒരു പിതാവ്. എരുമേലി സ്റ്റാൻഡിലൊക്കെ അവളുടെ ഫോട്ടോ കാണിച്ച് എല്ലാവരോടും ചോദിച്ചു, ഈ കുട്ടിയെ കണ്ടിരുന്നോ? കുമളി വരെയുള്ള കടകളിലെയും സ്റ്റാൻഡുകളിലെയും മുഴുവൻ CCTV ദൃശ്യങ്ങളും ശേഖരിച്ച് പരിശോധിച്ചു. 15 ദിവസത്തോളം തെരച്ചിൽ തന്നെ. അതുവഴി കടന്നുപോയ മുഴുവൻ വണ്ടികളുടെയും നമ്പർ എടുത്ത് പോലീസിന് നൽകി. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ജെയിംസ് ഉള്ളാകെ തളർന്നു പോയിരുന്നു. പക്ഷേ ആ തളർച്ച മുഖത്ത് കാണിക്കാതിരിക്കാൻ അയാൾ പരിശ്രമിച്ചു. മറ്റു രണ്ട് മക്കളുടെയും കരുത്തും ഈ അച്ഛൻ തന്നെയാണല്ലോ. മകളെ തിരയുന്നതിനിടയിലുണ്ടായ ചില അനുഭവങ്ങൾ ജെയിംസിനെ വേദനിപ്പിക്കുന്നു. ഇവിടെ ഒരു പെൺകുട്ടി മിസ്സായി എന്ന് പറഞ്ഞ് ചെന്നാൽ അവൾ ആരുടെയെങ്കിലും കൂടെ പോയി എന്ന് മാത്രമാണ് പോലീസ് ചിന്തിക്കുക. അതിനപ്പുറത്തേക്ക് അവരുടെ ചിന്ത പോകുന്നില്ല. കോൾ ലിസ്റ്റ് എടുത്താൽ കിട്ടുമെന്നാണ് ആദ്യം 2 ദിവസവും വിചാരിച്ചത്. പക്ഷേ മോനും മൂത്ത മോളുമൊക്കെ ഇത് കണ്ടു വല്ലാതെ ഇറിറ്റേറ്റഡ് ആയെന്നാ പറയുന്നത്. ഒടുവിൽ മോൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോഴാണ് അന്വേഷണം സ്ട്രോങ് ആകുന്നത്. പിന്നീട് അവർ നാളെങ്ങും തിരിയുന്നു, സംശയമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നു, ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. എന്നാലും എന്റെ മോൾ അയാൾക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ഇതിനിടെ പുറത്ത് പല കഥകളും പ്രചരിക്കുന്നു. ഒരു കഥയിലെ വില്ലൻ ജെയിംസ് തന്നെയാണ്. കുറച്ചു കാലം പോലീസും നാട്ടുകാരും പറഞ്ഞ കഥകൾ അന്വേഷിച്ച് നടന്നു. അദ്ദേഹം പറയുന്നു, എന്നെയും ചോദ്യം ചെയ്തു, അവൾ പോയതിന് കാരണം ഞാൻ തന്നെയാണ് എന്നായിരുന്നു ചിലർ പറഞ്ഞു പരത്തിയത്. ആ ദിവസം ഞാൻ എവിടെയാണെന്നാണ് പോലീസ് അന്വേഷിച്ചത്. ഞാനന്ന് മുക്കൂട്ടുതറ തന്നെയുണ്ട്. എന്റെ കോൾ ലിസ്റ്റ് തപ്പിയെടുത്ത് പരിശോധിച്ചു, ടവർ ലൊക്കേഷൻ നോക്കി. അപ്പോൾ പോലീസിന് മനസ്സിലായി ഞാൻ പറഞ്ഞതെല്ലാം ശരിയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. എന്നാലും ഈ കഥകളൊക്കെ ഞങ്ങളെ തളർത്തി. എന്റെ കൊച്ചിനെ കണ്ടെത്താനുള്ള സമയം കൂടിയാണ് പലരും ചേർത്ത് നഷ്ടപ്പെടുത്തി കളഞ്ഞത്. തുടക്കം മുതലേ അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾക്ക് പരിഭവമുണ്ട്. ഒരച്ഛന്റെ വേദന ആരും മനസ്സിലാക്കിയില്ല എന്ന സങ്കടവും ജെയിംസ് ഓർത്തെടുക്കുന്നു. ജസ്നയെ കാണാതായിട്ട് 3 മാസം കഴിഞ്ഞപ്പോഴേക്കും രാഷ്ട്രീയ പാർട്ടികളും വിവിധ സംഘടനകളും എല്ലാം വിഷയം ഏറ്റെടുത്തു. പോലീസിലെ ഏറ്റവും മികച്ച ടീം തന്നെ അന്വേഷണത്തിൽ മുഴുകി. പക്ഷേ ജസ്നയിലേക്ക് എത്തുന്ന കൃത്യമായ ഒരു സൂചനയും പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല.
ആ ഒരു അവസ്ഥയിൽ ജീവിതം നിശ്ചലമായതുപോലെ തോന്നുന്നു എന്ന് ജെയിംസും പറഞ്ഞു. കൊച്ചു പോയ ശേഷം ഞങ്ങൾ വീട്ടിലിരുന്നിട്ടില്ല, ഭക്ഷണം വെച്ചിട്ടില്ല. രാവിലെ അവിടെ നിന്ന് ഇറങ്ങും, രാത്രി 10 മണിയാകുമ്പോഴേക്കേ തിരികെ പോകൂ. അവളില്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല. ഞാനും അവളും തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. മറ്റു പിള്ളേരെക്കാൾ എന്നോട് കൂടുതൽ സംസാരിച്ചിരുന്നത് അവളാണ്. ബികോമിന് പഠിക്കുകയായിരുന്നു. പഠനത്തിന്റെ കാര്യത്തിലൊക്കെ അവൾ നല്ല ധാരണയിലാണ്. എത്ര വൈകിയാലും പഠനമൊക്കെ തീർത്തിട്ടേ കിടക്കൂ. വീട്ടിലെ എല്ലാ കാര്യവും ചെയ്യും, ഒന്നിനും ഒരു മടിയുമില്ല. ഭാര്യ പോയപ്പോൾ വീടിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതാണ് എന്റെ കൊച്ച്. അമ്മയെപ്പോലെ വീടിന്റെ സെന്റർ ആയിരുന്നു അവൾ. ഞങ്ങൾ വീട്ടിലെല്ലാം വാരി വലിച്ചിട്ടിട്ട് പോയാലും അവൾ വന്നാൽ എല്ലാം കറക്റ്റ് ആയിരിക്കും. ഇളയതാണെങ്കിലും മൂത്തവരെക്കാളും പക്വതയുണ്ടായിരുന്നു. അച്ഛന്റെ ഓർമ്മകളാണ്, എത്ര പറഞ്ഞാലും തീരുന്നില്ല. ഇതിനിടയിൽ പല വാർത്തകളും വന്നു. ജസ്നയെ ബാംഗ്ലൂരിലും പൂനെയിലും ഗോവയിലും ഒക്കെ കണ്ടു എന്നായിരുന്നു ചില അഭ്യൂഹങ്ങൾ. പോലീസ് ജസ്നയെക്കുറിച്ച് സൂചനകൾ നൽകുന്നവർക്ക് 5 ലക്ഷം രൂപ പ്രതിഫലം പ്രഖ്യാപിച്ചു. ചെന്നൈക്കടുത്തുള്ള ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയപ്പോൾ അതും ജസ്ന തന്നെയാണോ എന്ന് പോലീസ് സംശയമുയർത്തി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം അത് തിരിച്ചറിയാൻ പോയത് സഹോദരൻ ജെയ്സൺ ആണ്. വൈകുന്നേരമാണ് ഞാനത് അറിയുന്നത്. അച്ഛനോട് പറഞ്ഞതുപോലുമില്ല. അച്ഛൻ അറിഞ്ഞാൽ ആകെ തളർന്നു പോകുമെന്നാണ് ജെയ്സൺ പറഞ്ഞത്. ഞാനൊരു സുഹൃത്തിനെയും കൂട്ടി നേരെ കാഞ്ചീപുരത്തേക്ക് പോയി. മോർച്ചറിയിൽ ചെന്ന് ആ മൃതദേഹം കണ്ടു. അവിടെ കണ്ട രീതിയിലല്ല ജസ്നയുടെ പല്ലിൽ കമ്പിയിട്ടത്. അപ്പോഴാണ് സമാധാനമായത്. ആ രാത്രി തരണം ചെയ്തതിന്റെ ആശ്വാസം ജെയ്സന്റെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ തീ തിന്ന് എത്രയെത്ര രാത്രികൾ. എന്താകും ജസ്നയെ കുഴപ്പത്തിലാക്കിയത്? എന്തായിരിക്കും സംഭവിച്ചിരിക്കുക? അവളിപ്പോൾ എവിടെയാണ്, ജീവിച്ചിരിപ്പുണ്ടോ? 7-8 വർഷം പിന്നിടുമ്പോഴും ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രത്യേകിച്ചും ജസ്നയുടെ കാര്യത്തിൽ. പക്ഷെ വിചാരിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചാലും നമുക്കതിനെ അതിജീവിച്ചേ പറ്റൂ. പിടിച്ചു നിൽക്കാൻ പ്രാർത്ഥനകളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പള്ളിയിലെ അച്ഛന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട് കൊച്ചു സുരക്ഷിതമായി ഇരിക്കുന്നുണ്ടെന്ന്. അവളിങ്ങ് തിരിച്ചു വരുമെന്ന് ആ അച്ഛന്റെ കാത്തിരിപ്പ് നീളുകയാണ്. അപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു ആ പെൺകുട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല, മതതീവ്രവാദികൾ കൊണ്ടുപോയിട്ടില്ല. പിന്നെ എവിടെ? അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ജസ്ന എവിടെയാണ്, എവിടെയാണ് പോയത് എന്ന് പറയാൻ മടിക്കുമ്പോൾ ഭീകരരുടെ കരങ്ങളിലാണ് എന്ന് നമ്മളുടെ അനുഭവങ്ങൾ വെച്ച് നമ്മൾ പറയുവാണ്. മറ്റേതെങ്കിലും കരങ്ങളിലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ജസ്നയെ കണ്ടെത്താൻ സാധിക്കുമായിരുന്നു. എതിർഭാഗത്തുള്ളത് മതഭീകരവാദികളാണെങ്കിൽ, തീവ്രവാദികളാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും ഇങ്ങനെ പകച്ചു നിൽക്കും. നന്ദി.